തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ കഴിഞ്ഞകാല വിജയങ്ങൾ നമ്മളുടെ ഓർമ്മകളാണെങ്കിൽ അനുദിന ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ എളുപ്പമുണ്ട്. കഴിഞ്ഞ കാലത്തെ പരാജയങ്ങൾ നമ്മൾ ഓർത്തുകൊണ്ടിരുന്നാൽ ഒരു തരത്തിലും രക്ഷപ്പെടുകയില്ല. 77-ാം സങ്കീർത്തനം 11, 12 വാക്യങ്ങളിൽ, ഞാൻ യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും, നിൻ്റെ പണ്ടത്തെ അത്ഭുതങ്ങളെ ഞാൻ ഓർക്കും, ഞാൻ നിൻ്റെ സകല പ്രവൃത്തിയെക്കുറിച്ച് ധ്യാനിക്കും, നിൻ്റെ ക്രിയകളെക്കുറിച്ച് ഞാൻ ചിന്തിക്കും. പണ്ടത്തെ കാര്യം ഓർത്ത് ദൈവീയ സന്നിധിയിൽ സങ്കീർത്തനക്കാരൻ ശക്തമായി ആസാഫ് പറയുകയാണ്. ആസാഫിൻ്റെ ഈ സങ്കീർത്തനത്തിൽ വളരെ ശക്തമായി ആസാഫ് പറയുകയാണ്. വിലാപങ്ങളുടെ പുസ്തകം 5 ഉള്ളൂ, പക്ഷേ സങ്കീർത്തനം 150 ഉണ്ട്. വിലപിച്ചുകൊണ്ടിരുന്നാൽ പറ്റുകയില്ല. വിലാപം വേണം നമ്മൾക്ക് ദൈവത്തോട്, ദൈവത്തിൻ്റെ സന്നിധിയിൽ മതി. എന്നാൽ അനുദിന ജീവിതത്തിൽ നമ്മൾക്ക് വേണ്ടത്, നമ്മൾക്ക് പ്രയാസപ്പെട്ട് കംപ്ലൈനിങ് ആയിട്ട് complain when you are constantly thinking about how good has been to you, forget our disappointments. ദൈവം തന്ന നന്മകൾ മാത്രം ഓർത്ത് നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലുള്ള തോൽവികൾ ഓർക്കരുത്. ഹർട്ട്, നമ്മളെ ഉപദ്രവിച്ചവർ, ആൻഡ് ഫെയിലിയേഴ്സ്, നമ്മുടെ പരാജയങ്ങൾ. Simply thinking about major victories. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കൊണ്ട് സാധിപ്പിച്ച, ദൈവം സാധിപ്പിച്ച ഉന്നതമായ വിജയത്തിൻ്റെ കഥകളില്ലേ? ദൈവമല്ലേ ആ കഥയുടെ സൃഷ്ടിതാവ്? ആ സംഭവത്തിൻ്റെ സൃഷ്ടിതാവ് ദൈവമല്ലേ? എൻ്റെയോ നിങ്ങളുടെ കഴിവാണോ? അല്ലല്ലോ, ദൈവമല്ലേ ഇത് നടത്തിയത്. അതെന്നെ ഓർക്കാൻ സാധിക്കും. Your faith will grow and joy will overflow. അങ്ങനെ വിശ്വാസം അങ്ങോട്ട് വർദ്ധിച്ചാൽ നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം അങ്ങ് വർദ്ധിച്ച് തുള്ളിച്ചാടിക്കൊണ്ടിരിക്കാം. വിശ്വാസം വർദ്ധിച്ചാൽ നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതുകൊണ്ട് പഴയ നെഗറ്റീവ് ഓർത്ത്, പണ്ടത്തെ തോൽവികൾ ഓർത്ത് ഇരിക്കാതെ ശക്തമായിട്ട് വിജയം, കഴിഞ്ഞകാല വിജയങ്ങൾ ഓർമ്മിച്ച്, ആ നല്ല വിജയങ്ങൾ ഓർമ്മിച്ച് മുൻപോട്ട് പോവുക, സന്തോഷകരമായി പോവുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം.
ഈ കേടുന്ന കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെയും ജീവിതം ഒരു വിജയമാക്കി കൊടുക്കണമേ. ഈ പുതിയ വർഷത്തിൻ്റെ പുതിയ ആഴ്ചയുടെ ആഴ്ചവട്ടത്തിൻ്റെ അവസാന ദിവസം അടുക്കുന്ന ഈ സമയത്ത് ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ നിൻ്റെ മക്കൾ ഓരോരുത്തർക്കും പുതിയ ശക്തിയോടുകൂടി പുതിയ ആവേശത്തോടുകൂടി പ്രവേശിച്ച് നാളത്തെ വിശുദ്ധ ദിവസം പുതിയ ആഴ്ചവട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു പുതിയ ശക്തിയോടെ പുതിയ പവറിലൂടെ പ്രവേശിക്കുവാൻ സഹായിക്കണം. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിലൂടെ പ്രവർത്തിക്കുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലും കഴിയുന്നവർ, ഞങ്ങളുടെ സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ആരുപോലുമില്ലാത്തവർ, സന്തോഷത്തിൻ്റെ അനുഭവത്തിൽ ജീവിക്കുവാൻ എല്ലാതിൻ്റെ മക്കൾക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിന് അടിമയായി കിടക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് നീ പരിശുദ്ധാത്മാവിൽ അവർക്കൊരു റിലീഫ് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിനക്ക് മാത്രമേ ആ മദ്യപാനമെന്ന ആ പിശാചിനെ കെട്ടുവാൻ സാധിക്കുള്ളൂ. ജീവിതത്തിൻ്റെ വിവിധ അഡിക്ഷനിലൂടെ കടന്നു പോകുന്നവർ, അവരുടെ പലതരത്തിലുള്ള അഡിക്ഷൻ, ടെലിഫോൺ അഡിക്ഷൻ, മദ്യപാനത്തിൻ്റെ അഡിക്ഷൻ, ആർഭാടങ്ങളുടെ അഡിക്ഷൻ, ഓരോ തരത്തിലുള്ള ആഭിചാരങ്ങളുടെ അഡിക്ഷൻ, എപ്പേർപ്പെട്ട അഡിക്ഷനിൽ നിന്ന് നിൻ്റെ മക്കൾക്ക് വിമോചനം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിജയത്തിൻ്റെ കർത്താവ് നിൻ്റെ മക്കളെ സമസ്ത അഡിക്ഷനിൽ നിന്നും വിടുവിച്ച് കർത്താവെ യേശുക്രിസ്തുവിൽ അഡിക്റ്റായിരിക്കുവാൻ, യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ അഡിക്റ്റായിരിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകി നിൻ്റെ മക്കളുടെ ജീവിതത്തെ ഒരു വിജയം ആക്കി മുൻപോട്ട് നടത്തുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.